ലേൺവൈസിലുള്ള ഈ ക്ലാസ്സിനെക്കുറിച്ച് ക്ലാസ്സസിനെക്കുറിച്ചൊക്കെ പറയാനാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലാസ്സസൊക്കെയാണ്, നല്ല രീതിയിലാണ് എടുത്ത് തരുന്നത്. പിന്നെ ടീച്ചേഴ്സൊക്കെ ആയാലും നല്ലോണം മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റായിട്ടാണ് ഇവർ പറഞ്ഞു തരുന്നത്. എല്ലാ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ എല്ലാ രീതിയിലുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇ ഇ പി സെക്ഷനൊക്കെ നല്ലതാണ്, നമ്മുടെ ഇംഗ്ലീഷിൻ്റെ സ്കിൽസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ എല്ലാ ചാപ്റ്റേഴ്സും ഇപ്പോൾ വീഡിയോ ആയിട്ടായാലും നല്ല രീതിയിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാലും അതിൽ നിന്ന് അതിനെ അതിൽ നിന്നുള്ള ഹെൽപ്പും നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാംസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറേ നല്ല നല്ല കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ആ വീഡിയോ ആ വീഡിയോസും കാര്യങ്ങളായാലും ക്ലാസ്സുകളായാലും ഒക്കെ നല്ലത് തന്നെയാണ്. പിന്നെ ഇതിൽ നടത്തുന്ന ഇപ്പോൾ ഓരോ ഫങ്ഷൻസ് വരുമ്പോഴുള്ള പ്രോഗ്രാംസും കാര്യങ്ങളായാലും എല്ലാം നല്ല നല്ലതാണ്. പിന്നെ നമുക്കിപ്പോൾ ഏറ്റവും യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഫീൽഡ് തന്നെയാണ് ഇപ്പോൾ ഈ IGNOU Indira Gandhi national open യൂണിവേഴ്സിറ്റിയിൽ learnwise എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇത് ഈ ആപ്പ് ആപ്പിലൂടെ നമുക്ക് കുറേ കാര്യങ്ങൾ അവർ തരുന്നുണ്ട്. പിന്നെ ഭയങ്കര നമുക്ക് ഇപ്പോൾ ഫീസിൻ്റെ കാര്യങ്ങളായാലും ഫീസ് സ്ട്രക്ചേഴ്സായാലും ഇപ്പോൾ എല്ലാം നല്ലത് നല്ല ഹെൽപ്ഫുള്ളാണ് എല്ലാ കാര്യങ്ങൾ കൊണ്ടും. പിന്നെ നമുക്ക് വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് പഠിക്കേണ്ട രീതിയിൽ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡാണ്. അപ്പോൾ നല്ല രീതിയിലായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്, നല്ലതാണ്.